Hello, welcome back. ഇന്നത്തെ എൻ്റെ വിഷയം നമ്മുടെ പാവപ്പെട്ട ഉമ്മ എന്നും കല്യാണ രമണി എന്നും ഒക്കെയുള്ള വിഖ്യാതമായ പേരുകളിൽ അറിയപ്പെടുന്ന ആ സ്ത്രീയെ പറ്റിയിട്ടാണ്. കുറേ ദിവസം മുമ്പ് ഞാൻ അവർക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയല്ല എന്ന് തോന്നിയതിനെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനതങ്ങ് നിർത്തിയതാണ്. ഈ ഒരു വിഷയം വലിയ പ്രശ്നമില്ലാതെ പോവുകയാണല്ലോ, അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നി. വീണ്ടും അത് ആവശ്യമായിട്ട് വന്നേക്കാണ്. കാര്യം മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട് മനുഷ്യനെ തമ്മിലടിപ്പിക്കാനായിട്ട് ഒരുമ്പിട്ട് ഇറങ്ങിയേക്കാണ് ആ സ്ത്രീ. ഈ കല്യാണ രമണി, പാവപ്പെട്ട ഉമ്മ എന്നൊക്കെ പറയുന്ന ഈ സ്ത്രീ. അവരുടെ ഇന്നലത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിൽ ഇവർക്ക് അഗെയിൻസ്റ്റ് സ്ഥിരമായിട്ട് സംസാരിക്കുന്ന ഒരു യൂട്യൂബർ ഉണ്ട്, bean family എന്ന് പറയുന്ന. അവർക്കെതിരായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. അവർക്കും ഇപ്പം ഐഷ നേഹ എന്ന് പറയുന്ന ഐഡിയ അവർക്കൊക്കെ എതിരെയായിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. പക്ഷേ ഇവരിപ്പം ആരോപിക്കുന്ന വലിയൊരു ആരോപണം എന്ന് പറയുന്നത് ഇവർ മുസ്ലിമാണ്, ബാക്കിയുള്ളവരൊന്നും മുസ്ലിം അല്ല, ഓപ്പോസിറ്റ് കക്ഷി തലയിൽ തട്ടമിട്ടേക്കുന്ന ഒരു മുസ്ലിം അല്ല, അതുകൊണ്ട് അവരെ എല്ലാവരും അൺസബ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് മുസ്ലിമിൻ്റെ ക്വാളിറ്റികൾ വാഴ്ത്തിപ്പാടുകയാണ് ഈ സ്ത്രീ. മുസ്ലിം അങ്ങനെയാണ്, ഇങ്ങനെയാണ്, നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ഇങ്ങനെയാണ്, മുസ്ലിംസ് എന്തോ ഒരു സ്പെഷ്യൽ സംഭവമാണ്, ബാക്കിയുള്ളവരൊന്നും അതിൻ്റെ ഏഴയലത്ത് പോലും എത്തില്ല എന്നുള്ളൊരു ധാരണ മറ്റുള്ളവരിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് സ്ത്രീ. ആ സ്ത്രീയുടെ കഴിഞ്ഞ വീഡിയോസ് പോയി കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. masroora Fathima എന്ന് പറയുന്ന ആ ചാനലിലെ ആ വീഡിയോസ് കണ്ടാൽ എത്രയധികം വർഗീയ വിഷം തുപ്പുന്ന ഒരു സ്ത്രീയാണ് അത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഒരു യഥാർത്ഥ മുസ്ലിം അങ്ങനെയല്ല. എനിക്കറിയാം, ഒരുപാട് നല്ല നല്ല മുസ്ലിംസിനെ എനിക്കറിയാം, ഒരുപാട് പേരെ എനിക്കറിയാം. ഒരു യഥാർത്ഥ മുസ്ലിം ഒരിക്കലും മറ്റു മതസ്ഥരെ ഇങ്ങനെ താഴ്ത്തിക്കെട്ടി ഞങ്ങളാണ് വലുത്, ഞങ്ങളാണ് വലുത്, ഞങ്ങൾക്ക് എല്ലാം ഞങ്ങൾക്ക് ഇങ്ങോട്ട് പോരട്ടെ, മുസ്ലിമിനെ മാത്രമേ അംഗീകരിക്കാവൂ, മുസ്ലിമിനെ മാത്രമേ സൊസൈറ്റിയിൽ നമ്മൾ പാടിപ്പുകഴ്ത്താവൂ എന്നൊന്നും ഒരിക്കലും ഒരു യഥാർത്ഥ മുസ്ലിമും പറയില്ല. ഈ സ്ത്രീ ചെയ്യുന്നത് അതാണ്. മുസ്ലിം ആയവരൊക്കെ മറ്റേവരുടെ ചാനൽ അൺസബ് ചെയ്യാൻ, because അവർ മുസ്ലിം അല്ല എന്നാണ് ഇവർ പറയുന്നത്. അവരുടെ ഹസ്ബൻഡ് മുസ്ലിം ആണ്, അവരുടെ ലവ് മാരേജ് ആയിരുന്നു, അതിനെന്താണ് തെറ്റിരിക്കുന്നത്? അവരവരുടെ കുടുംബകാര്യം പറഞ്ഞ് യൂട്യൂബിൽ വന്നൊരു സ്ത്രീയല്ല ഈ bean family എന്ന് പറയുന്നത്. അവരുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ നിങ്ങളിപ്പം പുറത്തു കൊണ്ടുവരുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ അവരത് പറയുന്നില്ല എന്ന് പറയുന്നതിൽ എന്താണ് ന്യായം? കാര്യം അവരവരുടെ ചരിത്രവും കുടുംബ ദാരിദ്ര്യവും കുടുംബ വിഷയവും ഒന്നും എടുത്തിട്ട് ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആളല്ല. ഞാൻ ഇങ്ങനെയായിരുന്നു, എൻ്റെ ബ്രദറ് അവരുടെ ബ്രദറ് ഇപ്പോഴും ജീവനോടെ ഇരിപ്പുണ്ട് എന്നവർ കള്ളം പറഞ്ഞിട്ടില്ല. ആ ബ്രദറ് മരണപ്പെട്ടു എന്ന് നിങ്ങളിപ്പോൾ പറയുന്നു. മരണപ്പെട്ടു എന്നല്ല നിങ്ങൾ പറഞ്ഞത്, ചത്തുപോയി എന്നാണ്. അത്ര പോലും ബോധമില്ലാത്ത ഒരു സ്ത്രീയാണ് ഞാൻ മുസ്ലിം എന്ന് പറഞ്ഞിട്ട് പൊങ്ങുന്നത്. വേറൊരു വ്യക്തി, ഒരു മനുഷ്യൻ മരണപ്പെട്ടതിനെ ചത്തുപോയി എന്ന് അഭിസംബോധന ചെയ്യുന്ന നെജ്ല എന്ന സ്ത്രീയാണ് ഈ മതത്തെപ്പറ്റി പറഞ്ഞ് വലിയ ആളാകാനായിട്ട് ശ്രമിക്കുന്നത്. അതേപോലെ അവർ കൊണ്ടുവന്ന് നിങ്ങളെ പിച്ചിക്കീറി മാന്തിക്കീറി പിച്ചിക്കീറി മാന്തിക്കീറി മറ്റുള്ളവർ എന്ന് നിങ്ങൾ പറയുന്നു.
എവിടെയാണ് പിച്ചി കീറിയതും മാന്തി കീറിയതും? എന്താണ് ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് നിങ്ങളെ പിച്ചി കീറുകയും മാന്തി കീറുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്? നിങ്ങൾ പറഞ്ഞ വലിയ നുണകളെ ഇവർ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ കള്ളമാണ് എന്ന് തെളിവ് സഹിതം ഇവർ സ്ഥാപിച്ചു. ഇതാണോ ഇവർ ചെയ്ത ഏറ്റവും വലിയ കുറ്റം? നിങ്ങളെ വേറെ ഏത് രീതിയിലാണ് പിച്ചി കീറിയത്? നിങ്ങൾ പണ്ട് മുതലേ നിങ്ങൾക്കുള്ള സ്വർണം കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഹദിയ കിട്ടിയതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പെരും കള്ളം ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു അല്ലേ? ആ കള്ളം ഇത് കള്ളമാണ് എന്ന് തെളിവ് സഹിതം അവർ സമർത്ഥിച്ചു. അതുപോലെ നിങ്ങൾ ഊടായിപ്പായിട്ട് ഓരോ വ്യക്തികൾക്കും ചെയ്യുന്ന ചാരിറ്റി, അതിനെ പറ്റിയിട്ട് സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യരും അതിനെ അനുകൂലിക്കില്ല. അത് തെറ്റാണെന്ന് അവർ ചൂണ്ടിക്കാട്ടി, ഞാനും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇന്നലെ നിങ്ങളൊരു ചാരിറ്റി ചെയ്തു, അതിൽ നിങ്ങൾ എന്താ ചെയ്തേക്കുന്നത്? നിങ്ങൾ അവരുടെ ഫോൺ നമ്പർ കൊടുക്കാൻ നിങ്ങൾ പറഞ്ഞേക്കുന്നു, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യൂ, അവർക്ക് നിങ്ങൾ നമ്പർ കൊടുക്കാമെന്ന്. എന്തിനാണ് അങ്ങനെ ഒരു ചാരിറ്റി? നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള ഒരു ചാരിറ്റിയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫോൺ നമ്പറും കൊടുത്താൽ പോരെ അവരുടെ? അതിനും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം അല്ലേ? അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്ന ഊടായ്പകളെയാണ് സമൂഹം എടുത്തിട്ട് ഇത് ഊടായ്പാണ്, കള്ളത്തരമാണ് എന്ന് പറയുന്നത്. അതിന് നിങ്ങൾ നിങ്ങളുടെ വിമർശനം മതത്തെ പിടിച്ചിട്ട്, നിങ്ങളൊരു മതത്തെ പൊക്കി പിടിച്ചിട്ട്, നിങ്ങൾ മതത്തിലെ കുറേ വാക്കുകളും പറഞ്ഞിട്ട് നിങ്ങളെന്തോ വലിയ സംഭവമാണ്, ഈ ഒരു മതസ്ഥർക്ക് മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കാൻ അധികാരമുള്ളൂ എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ സംസാരം. പക്ഷെ നിങ്ങൾ ആ മതസ്ഥരെ തന്നെ നാണം കെടുത്തുകയാണ് ചെയ്യുന്നത്. എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, എല്ലാ മനുഷ്യരും ഒന്നുപോലെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹരായവരാണ്. എല്ലാ മനുഷ്യർക്കും ഒരേപോലെയുള്ള നീതിന്യായ വ്യവസ്ഥയാണ് നമ്മുടെ ഈ രാജ്യത്തുള്ളത്. എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്, അത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. അതുപോലെ നിങ്ങൾ പറയുന്ന ഒരു പൊട്ടത്തരമുണ്ട് എപ്പോഴും, നിങ്ങളുടെ മൂത്ത ഒരു കുഞ്ഞ് മരണപ്പെട്ടതാണ്, അപ്പൊ ഖബറിൽ നിങ്ങളെ കാത്ത് അവനുണ്ട്, നിനക്കാരുണ്ട്? ഓരോരുത്തരോട് ചോദിക്കുന്ന കാര്യമാണ്. മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ എന്നെ കാത്ത് ആ കുഞ്ഞുണ്ട്, നിങ്ങൾക്കാരുണ്ട്? അപ്പം പൊട്ടബുദ്ധിയായ സ്ത്രീയെ നിങ്ങൾ വിചാരിക്കുന്നത് മക്കളുണ്ടായാൽ ഒരെണ്ണം മരണപ്പെട്ട ആദ്യമേ ഖബറിൽ പോയി കിടക്കണം എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങളപ്പം ഇങ്ങനെ ഇതുപോലെ പറയുന്ന ഒരുപാട് ബുദ്ധിശൂന്യതകളുണ്ട്, ഒരുപാട് ഫൂളിഷ്നെസ് ഉണ്ട് നിങ്ങളിങ്ങനെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് ആലോചിക്കുന്ന ആളുകൾക്ക് അതൊന്നും ദഹിക്കില്ല. നിങ്ങൾ ഈ മതത്തെ പറ്റിയിട്ടുള്ള ഈ ഒരു നിങ്ങളുടെ വല്ലാത്ത മതത്തെ ബൂസ്റ്റ് ചെയ്ത് മതത്തെ മുൻനിർത്തിയുള്ള നിങ്ങളുടെ ഈ ചർച്ചയുണ്ടല്ലോ, അസലൊരു വർഗീയവാദിയാണ് നിങ്ങൾ. അപ്പം നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ബെഗ് ചെയ്തപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരണേ തരണേ എന്നും പറഞ്ഞിട്ട് നിങ്ങൾ ബെഗ് ചെയ്തപ്പം നിങ്ങൾക്ക് മതമൊന്നും പ്രശ്നമല്ലായിരുന്നോ? ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യൻ്റെയും എല്ലാവരുടെയും പൈസ നിങ്ങൾക്ക് ദഹിക്കുമായിരുന്നോ? ആരുടെ ക്യാഷ് തന്നാലും നിങ്ങൾക്കത് മേടിച്ചിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അന്നം കൊടുക്കാൻ പറ്റുമായിരുന്നോ? നിങ്ങൾക്ക് വീട് വെക്കാൻ പറ്റുമായിരുന്നോ? ആ ക്യാഷിന് യാതൊരു പ്രശ്നവും ഇല്ലേ? ഏത് മനുഷ്യൻ എങ്ങനെ ഉണ്ടാക്കിയ ക്യാഷ് ആണെങ്കിലും നിങ്ങൾക്കത് ഉപയോഗിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുമ്പം മാത്രമാണോ നിങ്ങൾക്ക് നിങ്ങളുടെ മതം വലിയൊരു സംഭവമായിട്ട് വരുന്നത്?
അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാം അത്ര വലിയ മതവിശ്വാസിയും വലിയ സംഭവമായിരുന്നെങ്കിൽ നിങ്ങൾ എന്തിനാ യൂട്യൂബിൽ വന്നത്? നിങ്ങളുടെ മതത്തിലെ വിശ്വാസം അനുസരിച്ച് യൂട്യൂബിൽ വരാൻ പാടില്ലല്ലോ. നിങ്ങളുടെ പടച്ചവൻ നിങ്ങളെ എല്ലാ കാര്യത്തിലും പടച്ചവൻ ഉദ്ദേശിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത് എന്നാണ് നിങ്ങൾ പറയുന്നത്. ആ പടച്ചവൻ നോക്കിക്കോളൂല്ലേ? നിങ്ങൾ ഇത്ര വിശ്വാസിയായ പടച്ചവനിൽ ഇതുപോലെ വിശ്വസിക്കുന്ന ദീനിയായ ഒരു യുവതിയല്ലേ? അപ്പം നിങ്ങളുടെ കാര്യങ്ങൾ ഏറ്റവും സൈഡ് നിങ്ങളുടെ പടച്ചവൻ നോക്കിക്കോളൂലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ യൂട്യൂബിൽ വന്ന് നാനാ മതസ്ഥരായ ആളുകളുടെ കയ്യിൽ നിന്ന് ക്യാഷിന് വേണ്ടിയിട്ട് നിങ്ങൾ ബെഗ് ചെയ്തത്? അപ്പൊ ആ സമയത്തൊന്നും നിങ്ങൾക്കൊരു മതസ്പിരിറ്റുമില്ല അല്ലേ? ക്യാഷ് മേടിക്കുന്നതിന് ഒരു പ്രശ്നവും ഇല്ല നിങ്ങൾക്ക്, ഒരു ഉളുപ്പുമില്ല, ഒരു നാണവും ഇല്ല നിങ്ങൾക്ക്. ഏത് മതസ്ഥരുടെ കയ്യിൽ നിന്നും കൈ നീട്ടി ഇഷ്ടം പോലെ മേടിച്ച് വെട്ടി വിഴുങ്ങുന്നതിന് നിങ്ങൾക്ക് യാതൊരു ഉളുപ്പുമില്ല. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മാത്രം പറയുമ്പോൾ നിങ്ങൾക്ക് മതം ഭയങ്കര പ്രശ്നമാണ്. നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ ഇങ്ങനെ നിങ്ങൾക്ക് സ്വന്തം മതത്തെ വിറ്റിട്ട് ജീവിക്കാൻ? പിന്നെ ഐഷ നേഹയുടെ കാര്യം പറയുന്നുണ്ട്. ഐഷ നേഹ സ്വന്തം ഐഡന്റിറ്റിയിലല്ല വന്നത് എന്നുള്ളത് ഈ ഒരു കാര്യത്തിനോട് എനിക്കും സത്യം പറഞ്ഞാൽ യോജിപ്പില്ല. അതിനി എങ്ങനെയൊക്കെ എന്നെ വിമർശിച്ചാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് യോജിപ്പില്ല. അവർ ചെയ്യുന്നത് ഒരു റിയാക്ഷൻ ചാനലാണ് അവർ നടത്തുന്നത്, റിയാക്ഷൻ വീഡിയോസാണ് അവർ നടത്തുന്നത്. അവിടെ അവരവരുടെ ഫേസ് കാണിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ഒരു മോഡലിൻ്റെ ഫേസ് എടുത്തു കൊണ്ടുവന്നിട്ട് ഷോർട്സിൽ ഇട്ടതിനോട് എനിക്ക് യാതൊരുവിധ താല്പര്യമില്ല, എനിക്ക് യാതൊരുവിധ യോജിപ്പുമില്ല. Because ആ മോഡൽ ഇവരാണെന്ന് ഇവർ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ എല്ലാ വീഡിയോയിലും ഐഷൂട്ടി സൂപ്പർ എന്നൊക്കെ പറയുമ്പോൾ ഇവർ ലൈക്ക് കൊടുക്കുന്നുണ്ട്, thanks കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ജനങ്ങൾ വിശ്വസിക്കുന്നത് ഈ മോഡലായിട്ടിരിക്കുന്ന ഈ പെൺകുട്ടിയാണ് ഈ സംസാരിക്കുന്നത് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങൾ ഈ റിയാക്ഷൻ ചാനലല്ല, വേറെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ വർക്കോ അല്ലെങ്കിൽ ഏതോ ബൊട്ടീക്കിൻ്റെ പരസ്യമോ ബൊട്ടീക്കിൻ്റെ വീഡിയോസോ അങ്ങനെയുള്ള എന്തെങ്കിലും സെയിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ആ ചെയ്തത് കറക്റ്റാണ്. പക്ഷേ നിങ്ങളിവിടെ റിയാക്ട് ചെയ്ത് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അത് ചിലപ്പോഴൊക്കെ വളരെ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ തള്ളേ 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 എന്ന് വിളിച്ചിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അത്ര ദഹിച്ചില്ല ആ വീഡിയോ. അത്രത്തോളം പബ്ലിക്കിൽ കിടന്ന് വിളിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങളുടെ യഥാർത്ഥ ഫേസ് നിങ്ങൾ ഒളിച്ചു വെച്ചിട്ട് നിങ്ങൾ വേറൊരു ഫേസും എടുത്തിട്ടിട്ട് വേറൊരു പേരും ഇട്ടിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അത് ശരിക്കും ഒരു ഭീരുത്വമായിട്ട് തന്നെയാണ് ഐഷ നേഹ എനിക്ക് തോന്നിയത്. ഐഷ നേഹ എന്നല്ല നിങ്ങളുടെ യഥാർത്ഥ പേര് ഇപ്പൊ പുറത്തു വരുന്നുണ്ട്, ഞാനത് പറയുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇത്ര ആർജവത്തോടെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് പേരെങ്കിലും നിങ്ങളുടെ സ്വയം പേര് വെച്ചുകൂടാ? അപ്പോൾ അത് മൊത്തം മറ്റൊരാളുടെ കടമെടുത്ത് ചെയ്തതിനോട് എനിക്ക് യാതൊരുവിധ യോജിപ്പുമില്ല. ഇപ്പോൾ വന്നിട്ട് പല വിധത്തിലുള്ള എക്സ്ക്യൂസസ് നിങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ ആരുടെ മോഡൽസിൻ്റെ ഫോട്ടോസാണ്, അത് ആർക്ക് വേണമെങ്കിലും എടുക്കാം, അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. കാറ്റഗറി അതായിരിക്കണം. നിങ്ങൾ മോഡൽസിൻ്റെ ഫോട്ടോ എടുത്ത് ചെയ്യുമ്പോൾ അത് മോഡലിംഗ് ആയിരിക്കണം ഇവിടെ നിങ്ങൾ ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത്. നിങ്ങൾ റിയാക്ട് ചെയ്യുന്നു, ശക്തമായ ഭാഷയിൽ വേറൊരാളെ നിങ്ങൾ വിമർശിക്കുന്നു. ആ സ്ഥലത്ത് നിങ്ങൾ വേറൊരാളുടെ ഫേസ് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ഡയറക്റ്റ് പറയുന്നില്ല എന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. ഞാനാണ് ഇതെന്ന് പറയുന്നില്ല എന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. കാരണം നിങ്ങൾ റിയാക്ട് ചെയ്ത വീഡിയോയിലെ ഷോർട്സിൽ മുഴുവൻ ആ ഒരു പെർട്ടിക്കുലർ പെൺകുട്ടിയുടെ വീഡിയോസാണുള്ളത്. അത് നിങ്ങൾ ചെയ്തത് തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. തെറ്റ് ആര് ചെയ്താലും നമ്മൾ തെറ്റാണ് എന്ന് തന്നെ പറയണം. ഇപ്പോൾ ഈ പറയുന്ന പാവപ്പെട്ട ഉമ്മ ചെയ്തതെല്ലാം തെറ്റാണെന്ന് നിങ്ങൾ പറയുന്നു, ഞാൻ പറയുന്നു, കുറേ ആളുകൾ പറയുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ ഈ ചെയ്തതും തികച്ചും തെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഇത്ര നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്, വിഷയങ്ങളെ നിങ്ങൾ ഇത്ര ശക്തമായിട്ട് ചൂണ്ടി കാണിക്കുന്നുണ്ട്. Then why നിങ്ങളുടെ സ്വയം നിങ്ങളുടെ പേരെങ്കിലും വെക്കാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ വേറെ ഒരു പെൺകുട്ടിയുടെയും പടമിടാതെ വോയിസ് മാത്രം കേൾപ്പിച്ചാലും ഓക്കെയാണ്. അതിന് പകരം വേറൊരു പെൺകുട്ടിയുടെ പടം എടുത്ത് ചിത്രം എടുത്ത് വെച്ചത് തികച്ചും തെറ്റ് തന്നെയാണ്. അപ്പൊ ഇപ്പൊ നടക്കുന്ന ഈ കോലാഹലങ്ങളൊക്കെ കണ്ടിട്ട് ഇന്നലത്തെ പാവപ്പെട്ട ഉമ്മായുടെ ഈ ഒരു മതത്തെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടുള്ള വീഡിയോ കണ്ടപ്പം എനിക്ക് മിണ്ടാതിരിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ബീൻ ഫാമിലിയുടെ നിലപാടിനോട് എനിക്ക് എന്നും യോജിപ്പ് തന്നെയാണ്. ഇപ്പൊ കുറേ പേര് അവരെ എതിർത്ത് നിൽക്കുന്നുണ്ട്, അവരുടെ ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് അവരെ വിട്ട് നിൽക്കുന്നുണ്ട്. അവരൊക്കെ ശരിക്കും നിലപാടില്ലാത്തവരാണെന്ന് തന്നെയാണ് എനിക്കും തോന്നിയത്. അവരൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ഓരോ കാര്യങ്ങളുണ്ട്. എത്ര പെട്ടെന്നാണ് അവർക്ക് ചാഞ്ചാട്ടമുണ്ടായത്, എത്ര പെട്ടെന്നാണ് അവർ ചാഞ്ചല്യപ്പെട്ടത്. ഇതൊക്കെ തെറ്റായിരുന്നു എന്നറിയാമായിരുന്നെങ്കിൽ എന്തിനാണ് ആദ്യം ഈ വിഷയം സംസാരിക്കാനായിട്ട് അവർ വന്നത്? അറിഞ്ഞൂടായിരുന്നു ആദ്യം അത് തെറ്റാണ് എന്നുള്ളത്? ഇങ്ങനെ പറയരുത്, ഒരാളെ പബ്ലിക് മീഡിയയിൽ പറയരുത് എന്നുള്ളത് ആദ്യമേ അറിയില്ലായിരുന്നു. ഒരു കാര്യം പബ്ലിക്കിൽ സംസാരിച്ചിട്ട് ക്യാമറയുടെ മുമ്പിൽ എല്ലാവരോടുമായിട്ട് സംസാരിച്ചിട്ട് ക്യാമറയുടെ പുറകിലിരുന്ന് കുറേ ചർച്ചകളും തീരുമാനങ്ങളും ഓഡിയൻസ് അറിയാതെയുള്ള പ്രവർത്തനങ്ങളും അതിലൊരു തീരുമാനമെടുക്കുക, അങ്ങനെ അത് ഇനി തെറ്റാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു, ഞാൻ പിന്തിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് മാറുക. ഇത് ആദ്യമേ അങ്ങ് തീരുമാനിച്ചിട്ട് ആദ്യമേ ഇങ്ങനെ വീഡിയോ ഇവർക്ക് എഗെയിൻസ്റ്റ് ചെയ്യാതിരുന്നാൽ പോരെ? ഈ പാവപ്പെട്ട ഉമ്മ പാവമാണെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് അന്നൊന്നും ഇല്ലായിരുന്നോ? ഇപ്പോഴാണോ നിങ്ങൾക്കൊക്കെ തോന്നിയത്? ഇപ്പൊ പൊരുത്തം കൊടുക്കാനും അല്ലെങ്കിൽ കൂട്ടത്തിൽ ചേർത്ത് നിർത്താനും ഒക്കെ ഇപ്പോഴാണോ തോന്നിയത്? എന്നിട്ട് അതിനെ ആദ്യം എടുത്ത നിലപാടിനെ അനുകൂലിച്ചിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുക. ഇതൊക്കെയാണ് നിങ്ങളുടെ ഈ കാഴ്ചപ്പാട് വെച്ചിട്ടും ഒരു യൂട്യൂബർ എന്ന നിലയിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവര് എന്നുള്ള നിലയ്ക്ക് നിങ്ങളെല്ലാം ഫ്ലോപ്പാണെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അന്ന് തൊട്ട് ഇന്ന് വരെ ഇതിൻ്റെ പുറകെ ഒരേ നിലപാടിൽ നിൽക്കുന്ന ബീൻ ഫാമിലിയോട് എനിക്കെന്നും സ്നേഹം മാത്രമേ ഉള്ളൂ, അഭിമാനം മാത്രമേ ഉള്ളൂ. നമ്മളൊരു നിലപാടെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല പേഴ്സണാലിറ്റി. കാര്യം ആ നിലപാട് നമ്മൾ അത്രയ്ക്ക് അറിഞ്ഞിട്ട് ഇത്രയും ശക്തമായിട്ടൊരു വിഷയത്തെ പറ്റിയിട്ട് സംസാരിക്കുമ്പോൾ അത് ഫോളോ ചെയ്ത് അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടേ സംസാരിക്കുള്ളൂ, തെറ്റാണെന്ന് തോന്നിയാലേ സംസാരിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇന്ന് തെറ്റാണെന്ന് പറയുകയും നാളെ അത് ശരിയാണെന്ന് പറയുകയും ചെയ്യുന്ന നിലപാടിനോട് എനിക്കും യാതൊരു തരത്തിലും യോജിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.